ഭീകരർക്കെതിരെ ഉപരോധം ഏർപ്പെടുത്തുന്നതിൽ രാജ്യങ്ങൾക്ക് ഒരു മടിയും വേണ്ടെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ബ്രസീലിൽ നടന്ന ബ്രിക്സ് ഉച്ചകോടിയിൽ സമാധാനവും സുരക്ഷയും എന്ന വിഷയത്തെക്കുറിച്ചുള്ള സെഷനിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഭീകരതയുടെ ഇരകളെയും പിന്തുണയ്ക്കുന്നവരെയും ഒരേ തുലാസിൽ തൂക്കി നോക്കാൻ കഴിയില്ല. മനുഷ്യരാശി ഇന്ന് നേരിടുന്ന ഏറ്റവും ഗുരുതരമായ വെല്ലുവിളിയായി ഭീകരത ഉയർന്നു വന്നിട്ടുണ്ടെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. പഹൽഗാമിൽ നടന്ന ഭീകരാക്രമണം ഇന്ത്യയുടെ ആത്മാവിനും അന്തസ്സിനും നേരെയുള്ള ആക്രമണമാണ്. ഏതെങ്കിലും രാജ്യം ഭീകരതയെ നേരിട്ടോ അല്ലാതെയോ പിന്തുണയ്ക്കുകയാണെങ്കിൽ അതിനുള്ള വില നൽകേണ്ടി വരുമെന്നും നരേന്ദ്രമോദി പറഞ്ഞു. ബ്രിക്സ് അംഗരാജ്യങ്ങൾ ഭീകരതയ്ക്കും അതിനെ പിന്തുണയ്ക്കുന്നവർക്കും എതിരെ ഒറ്റക്കെട്ടായി ശബ്ദമുയർത്തണമെന്നും ഭീകരതയെ അപലപിക്കുക എന്നത് നമ്മുടെ നയമായിരിക്കണമെന്നും പ്രധാനമന്ത്രി കൂട്ടിച്ചേർത്തു. എത്ര ദുഷ്കരമായ സാഹചര്യങ്ങൾ ഉണ്ടായാലും മനുഷ്യരാശിയുടെ ക്ഷേമത്തിനുള്ള ഏകമാർഗം സമാധാനത്തിന്റെ പാതയാണെന്ന് ഇന്ത്യ ഉറച്ചു വിശ്വസിക്കുന്നതായും നരേന്ദ്രമോദി വ്യക്തമാക്കി. യുദ്ധത്തിനും അക്രമത്തിനും നമുക്കിടയിൽ സ്ഥാനമില്ല. സമാധാനപരവും സുരക്ഷിതവുമായ അന്തരീക്ഷത്തിൽ മാത്രമേ മാനവികതയുടെ വികസനം സാധ്യമാകൂ. ഈ ലക്ഷ്യം നിറവേറ്റുന്നതിൽ ബ്രിക്സിന് വളരെ പ്രധാനപ്പെട്ട പങ്കുണ്ടെന്നും പ്രധാനമന്ത്രി പറഞ്ഞു.